മുഖ്യമന്ത്രിക്ക് തികഞ്ഞ ആത്മവിശ്വാസം. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനുണ്ടായ നേട്ടം ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് പറയുന്നത്. എന്തെല്ലാം എഴുതിവിട്ടിട്ടും ഇന്നലെ വന്നത് കണ്ടല്ലോ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. ജനം എന്തൊക്കെയാണ് സ്വീകരിക്കുന്നതെന്ന് മനസ്സിലായല്ലോ എന്നും അദ്ദേഹം പറഞ്ഞു. നവകേരള സദസ്സിന്റെ തുടർച്ചയായി കണ്ണൂരിൽ നടക്കുന്ന മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അവിടെ നിന്നെങ്കിലും മനസ്സിലാക്കാൻ കഴിയണ്ടേ കാര്യങ്ങൾ? നമ്മുടെ നാട്ടിലെ ജനങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ എടുക്കുന്നത്. ശരിയായ വിവേചന ബുദ്ധി ജനങ്ങൾക്കുണ്ടെന്നെങ്കിലും മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇത്തരം മാധ്യമങ്ങൾക്ക് വേണ്ടേ? മുഖ്യമന്ത്രി ചോദിച്ചു.
ഇതെല്ലാം എഴുതിയിട്ടുള്ള ഫലം എന്താണെന്ന് ഇന്നലെ കണ്ടില്ലേ? അവിടുന്നെങ്കിലും മനസ്സിലാക്കാൻ പറ്റണ്ടേ കാര്യങ്ങൾ? ഇതിനൊന്നും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല കാര്യങ്ങൾ എടുക്കുന്നത്. ശരിയായ വിവേചന ബുദ്ധി ജനങ്ങൾ പ്രയോഗിക്കുന്നുണ്ട് എന്ന് അനുഭവത്തിലൂടെ മനസ്സിലാക്കാനെങ്കിലും ഇത്തരം മാധ്യമങ്ങൾക്ക് കഴിയണ്ടേ?
23 വാർഡുകളിലാണ് തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. 10 സീറ്റിൽ LDF ജയിച്ചു. മുൻപിത് 5 സീറ്റായിരുന്നു.